ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ കല്യാണി ജഡ്ജിനോട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വിക്രത്തെക്കുറിച്ച്. ഞാൻ തല്ലിയെന്നുള്ളത് സത്യം തന്നെയാണ് your honour, പക്ഷേ അതിൻ്റേതായ കാരണങ്ങളും ഞാനിവിടെ വെളിപ്പെടുത്തി. ഇനി ഇതിൻ്റെ പേരിൽ കോടതിക്ക് എന്നെ ശിക്ഷിക്കണമെന്നാണെങ്കിൽ ബഹുമാനപ്പെട്ട കോടതി എന്ത് ശിക്ഷ തന്നാലും അത് സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ഇതാക്കിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ കല്യാണി കൂണ്ടി കയറി നിൽക്കുക. ഈ സമയം കിരണിനാകെ പേടിയായി. കിരൺ സോണിയോട്, ആ സോണി, കല്യാണി വിക്രത്തെ തല്ലിയ കാര്യം ഇവിടെ ജഡ്ജിയുടെ മുൻപിൽ സമ്മതിക്ക് സമ്മതിച്ചു. അത് മാത്രമല്ല സാക്ഷിമൊഴികളും കല്യാണിക്കെതിരാണ്. ഇനി എന്ത് ചെയ്യും സോണി? എനിക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ല. ഹാ സാരമില്ല ഏട്ടാ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. കോടതി ന്യായത്തിന് മുന്നിലേ നിൽക്കൂ. എന്തായാലും രണ്ട് കേസ് നിലനിൽക്കുമ്പോൾ ഉറപ്പായിട്ടും അതിലെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ. ദേ എന്തായാലും ജഡ്ജി എന്താ പറയുന്നത് നോക്കാം, ഏട്ടനിങ്ങനെ ടെൻഷനാകാതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണിനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം ജഡ്ജ് വായിക്കാൻ തുടങ്ങി. ഇവിടെ കേട്ട രണ്ട് വാദങ്ങൾ, അതായത് രണ്ട് കേസാണ് ഇവിടെ നടക്കുന്നത്. ഒന്ന് കൗണ്ടർ കേസും ഒന്ന് തല്ല് കേസും. അങ്ങനെ വരുമ്പോൾ ആ രണ്ടു പേരുടെയും വാക്കുകൾ കേൾക്കാൻ കോടതി സമയം ചെലവഴിച്ചു. അങ്ങനെ ആ സമയത്തിനുള്ളിൽ കോടതിക്ക് തെളിവായ മനസ്സിലായ കാര്യങ്ങളെന്ന് വെച്ചാൽ കല്യാണി എന്ന് പറയുന്ന പെൺകുട്ടി വിക്രമാദിത്യനെ തല്ലി, അതും പൊതുനിരത്തിൽ വെച്ച്. ഒരു പെൺകുട്ടിക്കായാലും ആണിനാ സോറി ഒരു പെണ്ണിനായാലും ആണിനായാലും ഒരാളെ കരണത്തടിക്കാനുള്ള അധികാരമൊന്നും ഈ നാട്ടിലില്ല. അതും എല്ലാവരും നോക്കി നിൽക്കെ അടിച്ചു എന്നൊക്കെ പറയുമ്പോഴും സാക്ഷിമൊഴികളും സാക്ഷികളും കല്യാണിക്ക് എതിരാവുമ്പോഴും കല്യാണിയെ ഈ കോടതി ശിക്ഷിക്കേണ്ടതാണ്. ആ ഏറ്റവും വലിയ ശിക്ഷ കിട്ടാവുന്ന ഒരു കുറ്റവുമാണ് കല്യാണി ഇവിടെ ചെയ്തത്. ഇത് കേട്ടതും കല്യാണി പേടിച്ചു. ഈശ്വര, ഇത്രയൊക്കെ പറഞ്ഞിട്ടും കോടതിക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഈ കോടതിയിൽ നിന്നും ജഡ്ജി എന്നൊക്കെ പറയുന്നത് വെറുതെയാണോ? കല്യാണി മാത്രമല്ല, കിരൺ ഞെട്ടി, സോണി ഞെട്ടി, ശരണ്യ ഞെട്ടി. അങ്ങനെ നമ്മുടെ വിക്രത്തിന് ഭയങ്കര സന്തോഷമായി. വിക്രം ചിരിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുക. ആഹാ, ഇപ്പൊ കല്യാണിക്ക് നല്ല ശിക്ഷ തന്നെ ജഡ്ജി വിധിക്കും, എന്നെ തല്ലിയതിനുള്ള ഏറ്റവും വലിയ ശിക്ഷ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ജഡ്ജി, ആ പിന്നെ കല്യാണി എന്ന് പറയുന്ന ആ പെൺകുട്ടി ആ ചെറുപ്പക്കാരനെ തല്ലിയതിൻ്റെ കാരണങ്ങളും ഇവിടെ പറഞ്ഞിരുന്നു, അത് വ്യക്തമായതുമാണ്. പക്ഷേ എന്നാ എന്തായാലും ഇവിടെ വിക്രമെന്ന് പറയുന്ന പ്രതി ചെയ്തത് നിസ്സാര കാര്യങ്ങളൊന്നുമല്ല. മറ്റ് രണ്ട് വീടുകളിൽ കയറി മോഷണം നടത്തി. മോഷ്ടിക്കാൻ കയറിയ വീട്ടിലെ ഗൃഹനാഥന്മാരെ അടിച്ചു പരിക്കേൽപ്പിച്ചു. അതിൽ ശരണ്യയുടെ ഭർത്താവിൻ്റെ നില ഭയങ്കര ഗുരുതരമാണെന്ന് നമ്മൾ നേരിട്ട് കണ്ടതുമാണ്, കോടതിക്ക് മുൻപാകെ ബോധ്യപ്പെട്ട കാര്യങ്ങളാണ്. പിന്നെ ഇതൊക്കെ കള്ളമൊഴികളാണെന്ന് വിക്രമാദിത്യൻ എന്ന് പറയുന്ന പ്രതി പറഞ്ഞതുകൊണ്ട് ഫോറൻസിക്കിൽ വെച്ച് എല്ലാം പരിശോധിച്ചു. അങ്ങനെ പരിശോധിച്ചപ്പോൾ സോണിയുടെ വീട്ടിലും ശരണ്യയുടെ വീട്ടിലും കയറിയ കള്ളനും പിന്നെ അടിച്ചു പരിക്കേൽപ്പിച്ച ആ കള്ളനും വിക്രമാദിത്യൻ തന്നെയാണെന്ന് കോടതിക്ക് തെളിഞ്ഞു. അങ്ങനെ വരുമ്പോൾ ഇവിടെ കല്യാണി എന്ന് പറയുന്ന പെൺകുട്ടി സ്വന്തം ആങ്ങളയെ ഇത്രയും വലിയൊരു തെറ്റിന് മുൻപിൽ നിന്നും തല്ലുക എന്നുള്ളത് എന്താ ആരെയും കുറ്റപ്പെടുത്താൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. എന്താ വിക്രമാദിത്യ, തൻ്റെ ചേച്ചി, തൻ്റെ കൂടെ പിറന്ന ചേച്ചി താൻ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തപ്പോൾ ക്ഷമ നശിച്ച് തന്നെ ഒന്ന് തല്ലി, അതിന് തനിക്ക് കുറ്റം പറയാൻ പറ്റുമോ? അത് കേട്ടതും വിക്രത്തിൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി. അപ്പോൾ വക്കീല്, ഹാ ഇതെന്തൊരു ചോദ്യമാണ് മാഡം, എനിക്ക് തന്നെ ഇവനെ കൊല്ലാൻ തോന്നുക. അങ്ങനെയുള്ളപ്പോൾ ഇവനെ തല്ലുക മാത്രമല്ല ചെയ്യേണ്ടത്. അതെ, അതാണ് ഞാനും പറഞ്ഞു വരുന്നത്. എന്താണ് വിക്രമാദിത്യ, തനിക്ക് പറയാനൊന്നുമില്ലേ? തൻ്റെ ചേച്ചിയായ തൻ്റെ സഹോദരി താൻ ചെയ്ത തെറ്റുകളെക്കുറിച്ച് എണ്ണി പറഞ്ഞ് തന്നെ പൊതുനിരത്തിൽ വെച്ച് കരണത്തടിച്ചപ്പോൾ അത് തെറ്റാണ് എന്ന് പറഞ്ഞ് താൻ വന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പക്ഷേ എന്നാൽ അതിനേക്കാളും വലിയ തെറ്റ്, അതായത് കൊലപാതക ശ്രമമാണ് താൻ ചെയ്തിരിക്കുന്നത്. ഈ അടിയോടുകൂടെ ശരണ്യയുടെ ഭർത്താവിന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ, അതായത് ഇപ്പൊ സംഭവിച്ചു, ഇനി അദ്ദേഹത്തിന് മരണം വരെ സംഭവിക്കാവുന്നൊരു പ്രവൃത്തിയാണ് താൻ ചെയ്തത്. അതുപോലെ ആൽബർട്ട് എന്ന വ്യക്തിക്കും അങ്ങനെ രണ്ടു പേർക്കും അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ താനാണെന്ന് തെളിഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ പറയുക, ഈ കോടതി ഇവിടെ രണ്ടുപേരുടെയും വാക്കുകൾ കേട്ടു. പക്ഷേ ഇവിടെ താനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഇതാക്കാൻ വേണ്ടി താൻ കുറേ ഇവിടെ നിന്ന് പറഞ്ഞു. അതൊക്കെ ഞങ്ങൾ കേൾക്കുകയും ചെയ്തു. പക്ഷേ സാക്ഷിമൊഴികൾ തനിക്ക് അനുകൂലമാണെന്നും അനു എതിരാണെന്നും മാത്രമല്ല വിക്രമാദിത്യ, തെളിവുകളും ഒക്കെ തനിക്കെതിരാണ്. അങ്ങനെയുള്ളപ്പോൾ കല്യാണി ചെയ്തതിനെ ഇവിടെ ഈ കോടതി പ്രോത്സാഹിപ്പിക്കുകയാണ്. കല്യാണിയെ ഇത്രയും നല്ലൊരു മിടുക്കിയായ പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി സ്വന്തം ആങ്ങളെയാണെന്ന് പോലും പരിഗണിക്കാതെ അവൻ ചെയ്ത തെറ്റിനെ ചൂണ്ടിക്കാട്ടി അവൻ്റെ കരണത്ത് തല്ലിയിട്ടുണ്ടെങ്കിൽ ഈ കോടതി കല്യാണി എന്ന് പറയുന്ന പെൺകുട്ടിയെ അഭിനന്ദിക്കുന്നു. അത് കേട്ടതും കിരണും സോണിയൊക്കെ ഭയങ്കര സന്തോഷത്തോടെ കൈയടിക്കുക. കല്യാണിക്കും സന്തോഷായി. എന്താ വിക്രമാദിത്യ, ഇതിനെക്കുറിച്ച് തനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അത് കേട്ടതും വിക്രം ഒന്നും മിണ്ടാതെ മൗനമായിട്ട് നിൽക്കുകയാണ്. പിന്നെ സോണി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഭർത്താവിനെ അടിച്ചു പരിക്കേൽപ്പിച്ചു. ഇതിനു മുമ്പും സോണിയെ പ്രേമിച്ച് കല്യാണം കഴിച്ച് സോണി എന്ന പെൺകുട്ടിയുടെ ജീവിതം തകർത്ത ആളാണ് വിക്രമാദിത്യൻ. ഇപ്പോൾ സോണി എന്ന് പറയുന്ന പെൺകുട്ടി രണ്ടാമത് വിവാഹം കഴിച്ച് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് അവരുടെ വീട്ടിൽ കയറി അവരുടെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച് ആ വീട്ടിലെ സോണി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ രണ്ടാമത്തെ ഹസ്ബൻഡ് വിക്രമാദിത്യൻ, അതായത് സോറി രണ്ടാമത്തെ ഹസ്ബൻഡ് ഇപ്പോൾ കല്യാണം കഴിഞ്ഞ പെൺകുട്ടിയുടെ സോറി കേട്ടോ ആൽബർട്ട് എന്ന് പറയുന്ന പയ്യൻ്റെ തലയ്ക്കടിച്ചത് ഒരു മോഷണ ശ്രമമായിട്ട് മാത്രം ഈ കോടതിക്ക് കണക്കാക്കാൻ കഴിയില്ല. അത് ഒരു കൊലപാതക ശ്രമവും കൂടിയാണോ എന്ന് ഈ കോടതി സംശയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതൊക്കെ എനിക്ക് കണ്ടില്ല എന്ന് പറയാൻ പറ്റില്ല. ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ള തെറ്റുകൾ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ചിലവന്മാർക്ക് ചില ധാരണയുണ്ട്, കുറെ തെളിവുകൾ കൊണ്ടൊന്ന് നിരത്തിയാൽ ആ കോടതി നമ്മളെ വെറുതെ വിടുമെന്നും ആ പറയുന്നവരെ ശിക്ഷിക്കുമെന്നും. പക്ഷേ ഇത് അങ്ങനെയുള്ള ചെറുപ്പക്കാരിക്ക് ഒരു പാഠമാവണം. അതിനു വേണ്ടിയാണ് ഇപ്പോൾ വിക്രമാദിത്യന് വിധിക്കുന്ന ഈ ശിക്ഷ. കല്യാണി എന്ന് പറയുന്ന പെൺകുട്ടിയെ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും താൻ ചെയ്ത തെറ്റിൻ്റെ പേരിലാണ്. പക്ഷെ ഇവിടെ മറ്റു രണ്ടു പേർക്കും നടന്ന പ്രശ്നം, അതായത് ശരണ്യയുടെ ഭർത്താവിനും സോണിയുടെ ഭർത്താവിനും നടന്ന ആ കാര്യം, അതൊരിക്കലും കോടതിക്ക് കണ്ടില്ലെന്ന് വയ്ക്കാൻ പറ്റില്ല. എന്തൊക്കെ സംഭവിച്ചാലും വിക്രമാദിത്യൻ വലിയ തെറ്റുകാരനാണ് എന്ന് ഈ കോടതിക്ക് തെളിഞ്ഞിരിക്കുന്നു, ഈ കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് വിക്രമാദിത്യനെ കോടതി റിമാൻഡ് ചെയ്യുന്നു. ഇത് കേട്ടതും പ്രകാശനും വിക്രമും ഞെട്ടി. വിക്രത്തിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ കുടുകുടാ ഒഴുകുന്നുണ്ടായിരുന്നു. പ്രകാശനാണെങ്കിൽ എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. അങ്ങനെ വിക്രത്തിനെ റിമാൻഡ് ചെയ്യാൻ പറഞ്ഞിട്ട് കോടതി എഴുതി എഴുതിയിട്ട് അങ്ങോട്ട് പോയി. ഈ സമയം കല്യാണി കൂണ്ടിൽ നിന്നും ഇറങ്ങി. എല്ലാവരും കല്യാണിയെ കെട്ടിപ്പിടിച്ചു സന്തോഷത്തോടെ അഭിനന്ദിച്ചു. ഭയങ്കര സന്തോഷം, കല്യാണി അടിപൊളി സൂപ്പർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുവാണ്. ഈ സമയം വിക്രത്തിനെയാണ് കാണിക്കുന്നത്. കൈ വിലങ്ങ് വെച്ചുകൊണ്ട് വിക്രത്തിനെ പുറത്തേക്ക് കൊണ്ടുപോവാണ് പോലീസുകാർ. പുറത്തേക്ക് പോയ സമയം വിക്രത്തിനെ കണ്ടതും പ്രകാശൻ ഓടി വിക്രത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. അതിനുശേഷം വിക്രത്തിൻ്റെ കരണത്ത് തല്ലി, പോടാ പോ എന്നും പറഞ്ഞുകൊണ്ട്. ഈ സമയം വിക്രം, അച്ഛാ ഏതെങ്കിലും ഒരു നല്ല വക്കീലിനെ വെച്ച് എന്നെ പുറത്തിറക്കണം. അത് കേട്ടതും മിണ്ടിപ്പോരുന്നേ, പൊയ്ക്കോ ഇവിടുന്ന് എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ വീണ്ടും തല്ലി. വിക്രത്തിനെ തല്ലുകൊണ്ട് അവിടെ നാണക്കേടായി. അപ്പോൾ കല്യാണിയും കിരണും സോണിയും ശരണ്യയും കൂടെ അത് നോക്കി നിൽക്കുക. ജയിലിലേക്ക് പോകുമ്പോഴും അവൻ്റെ നോട്ടം കണ്ടില്ലേ? ഈ നോട്ടം തന്നെ പറയുന്നുണ്ട് നമ്മളെ ഇനിയും എന്തൊക്കെയോ ചെയ്യുന്നുള്ള നോട്ടമാണ് അവൻ്റേത്. കൊണ്ടുപോ സാറേ. അത് കേട്ടതും വിക്രത് ജീപ്പിലേക്ക് വലിച്ചടിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. പോയി കഴിഞ്ഞതും പ്രകാശൻ ആകെ ടെൻഷനായി ഇങ്ങനെ ഇരിക്കുക. എടോ പ്രകാശ, തൻ്റെ മോൻ ചെയ്ത തെറ്റ് ചെറിയ തെറ്റൊന്നുമല്ല. ഇത് കേട്ടതും പ്രകാശൻ നെഞ്ച് തമർത്തി പിടിക്കുക. സാറേ എനിക്ക് നെഞ്ചുവേദന എടുക്കുന്നു സാറേ, വല്ലാതെ വേദനിക്കുന്നു സാറേ, ശ്വാസം വിടാൻ പറ്റുന്നില്ല, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല സാറേ, നല്ല വേദനയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഒരു നെഞ്ചത്ത് അമർത്തി പിടി സോറി ഇടത് നെഞ്ചിൽ അമർത്തി പിടിച്ചുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ തളർന്ന് അവിടെ ഇരിക്കുക. അപ്പോഴേക്കും കല്യാണിയും സോണിയും ശരണ്യയും കൂടെ അങ്ങോട്ട് വന്നു. സ്വന്തം മോൻ തെറ്റ് ചെയ്ത് ജയിലിലേക്ക് പോകുന്നത് സഹിക്കാൻ പറ്റാതെ അയാളുടെ ഹൃദയമിടിപ്പ് നിന്നുപോയി. ഇപ്പോഴൊക്കെയാ മനസ്സിലാവുന്നത് ഇങ്ങേർക്ക് ഹൃദയമുണ്ടെന്ന്. എന്തായാലും സ്വന്തം മോന് വേണ്ടി ഒരുപാട് ചിരിച്ചതല്ലേ, ഇനി കുറച്ച് നാൾ കരയ്. അവനെ ദേ എന്തൊക്കെ ചെയ്താലും ഒരുപാട് കാര്യങ്ങൾ തെറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ വളർത്തു ദോഷമാണെന്ന് ഞങ്ങൾ പറയും. ഇനി നിങ്ങൾക്കെതിരെ ഒരു സഹതാപവും ഞാൻ കാണിക്കില്ല. ഇത്രയും നാളും അവൻ എന്ത് സംഭവിച്ചാലും നിങ്ങൾക്ക് ഞാൻ തുണയുണ്ടാവുമെന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. എന്നാ ഇനി അതെൻ്റെ കയ്യിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട. ഹാ, നിങ്ങളിങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവുന്നേ? അയാൾക്ക് തീരെ വയ്യാന്നാ തോന്നുന്നേ. അയാളെ ഹോസ്പിറ്റലിലെങ്കിൽ എത്തിക്ക്. ഹ, എൻ്റെ വക്കീൽ സാറേ, ഇവർക്കൊന്നും ഹൃദയമില്ലാത്തതാ. പെൺമക്കളെ ഇഷ്ടമില്ലാത്ത ആളെ ഞങ്ങളെന്തിനാ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നേ? ഒരിക്കലും അതിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല സാറേ. അതുകൊണ്ട് ഇനി ഇയാൾക്ക് എന്ത് സംഭവിച്ചാലും തിരിഞ്ഞു പോലും നോക്കില്ല. സ്വന്തം മോന് വേണ്ടി കുറെ അനുഭവിക്കട്ടെ. ആ അവൻ ആൺകുട്ടികൾ വേണം ആൺകുട്ടികൾ വേണമെന്നും പറഞ്ഞ് ആറ്റുനോറ്റൊരു മോനെ കിട്ടിയതല്ലേ, അവന് വേണ്ടി കണ്ണീരൊഴുക്കട്ടെ, ഇനിയെങ്കിലും മനസ്സിലാകട്ടെ പെൺമക്കൾ കുടുംബത്തിനൊരു ഭാരമല്ലാന്ന്. വാ കിരണേട്ടാ, നമുക്ക് പോവാം. അപ്പൊ ശരണ്യ, എത്രയൊക്കെ തെറ്റാ ചെയ്തത്. സോണി സോണിയുടെ ഭർത്താവിൻ്റെ തലയ്ക്കടിച്ചു, എൻ്റെ എൻ്റെ രമേശേട്ടൻ്റെ തലയ്ക്കടിച്ചു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത അവൻ ഇനി പുറം ലോകം കാണാൻ പാടില്ല, അവൻ അനുഭവിക്കോടോ എന്നും പറഞ്ഞുകൊണ്ട് എൽ മൂന്ന് പേരും അവിടെ നിന്നും പോവുകയാണ്. അവർ മൂന്നുപേരും പോയി കഴിഞ്ഞതും പ്രകാശൻ, സാറേ എനിക്ക് തീരെ വയ്യ, എൻ്റെ ഹൃദയമിടിപ്പ് നിന്ന് പോകുന്ന പോലെ തോന്നുക, നെഞ്ച് വല്ലാതെ വേദനിക്കുന്നു. എൻ്റെ പ്രകാശ, തൻ്റെ ദയനീയമായ ഈ അവസ്ഥ കണ്ട് എനിക്ക് സഹതാപം തോന്നുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, തൻ്റെ മോനെ രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. കാരണം അവനൊരു വലിയ തെറ്റുകാരനാണ്. ആ തെറ്റ് എന്നിൽ നിന്നും മറച്ചു വെച്ച് ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ ഏ എനിക്ക് നല്ല സങ്കടമുണ്ട്. പക്ഷെ തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം. അവൻ ഇന്ന് നേ നിയമത്തിന് മുൻപിൽ കൊണ്ടുവന്നാലേ, ശിക്ഷിക്കപ്പെട്ടാലേ നാളെ ഇതുപോലുള്ള പ്രവർത്തികൾ മറ്റാരും ചെയ്യാതിരിക്കും. അതിനു വേണ്ടിയാ ഞങ്ങളിതൊക്കെ ചെയ്തത്. എന്തായാലും തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിക്കാം. പക്ഷെ മറ്റ് ചെലവൊന്നും നോക്കാൻ എനിക്ക് പറ്റില്ല. പിന്നെ ഇങ്ങനൊരു കേസ് ഞാൻ എടുത്തിട്ടുമില്ല, വാദിച്ചിട്ടുമില്ല എന്ന് കരുതി ഞാനതങ്ങ് മറക്കുകയും ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനെയും കൊണ്ട് നേരെ വക്കീൽ ഹോസ്പിറ്റലിലേക്ക് പോകാനൊരുങ്ങുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദീപയാണ്. ദീപ ഉമ്മറ തന്നെ കാവലിരിക്കുക. ഈശ്വര, ഇത്ര നേരമായിട്ടും അവരെ കാണുന്നില്ലല്ലോ. അപ്പോഴേക്കും കാറിൽ നിന്ന് കിരണും കല്യാണി ഇറങ്ങി. അവരിറങ്ങിയതും ദീപ ചോദിക്കുക, എന്തായി മക്കളെ, എന്തായി കാര്യങ്ങളൊക്കെ? ഇത്രയും നേരം നിങ്ങളെയും കാത്ത് നിൽക്കുമായിരുന്നു. അത് കേട്ടതും, ആ എൻ്റെ അമ്മേ, ഇവളെ എല്ലാവരെയും ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. ഓ അതെ, വിക്രമാദിത്യനെ റിമാൻഡ് ചെയ്തു. അത് കേട്ടതും, സത്യമാണോ മോളെ? സത്യം അമ്മേ, അവന് ശിക്ഷ കിട്ടി. അവന് ശിക്ഷ കിട്ടിയതും ഒരാളുടെ ഹൃദയമിടിപ്പ് നിലച്ചു. എന്നിട്ട് അവിടെ തളർന്നു വീഴുകയും ചെയ്തു. ഞങ്ങൾ തിരിഞ്ഞു നോക്കിയില്ലമ്മേ, ഇങ്ങും പോന്നു. എന്തിനാ നോക്കിയിട്ട്? എത്ര നോക്കിയാലും ഏ ഒരു സ്നേഹവും ഇല്ല. അങ്ങനെയുള്ളപ്പോൾ നോക്കേണ്ട ആവശ്യമുണ്ടോ മോളെ? അവനെ പോലുള്ള ഒരുത്തനൊന്നും ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ലാത്തതാ. എന്തൊക്കെ സംഭവിച്ചാലും ദേ ഞാനൊന്നേ പറയൂ, അവന് മാത്രമല്ല അവനെ വളർത്തി ഇത്രയും ആക്കിയെടുത്ത അവൻ്റെ അച്ഛനെയും ശിക്ഷിക്കണമായിരുന്നു. വെറുതെ വിട്ടുകൂടാ. എന്തായാലും ദേ ഞാൻ അയൽപക്കത്തുള്ളവരെയും നോട്ടിട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ഇനിയും ഞാൻ കോടതി കയറി വാദിക്കും. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അമ്മേ, ഇവളെ എൽ എൽ ബിക്ക് പഠിപ്പിച്ചാലോ? ആ എന്നാലും കുഴപ്പമില്ല. എൽ എൽ ബിക്ക് പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും ഇതുപോലുള്ള തെറ്റ് ചെയ്യുന്നവരാരായാലും ഞാൻ അവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരികയും ചെയ്യും. അവർക്ക് വേണ്ടി ഇതുപോലെ വാദിക്കുകയും ചെയ്യും. ഇന്ന് വിക്രമാദിത്യനെ പോലീസുകാർ കൊണ്ടുപോകുമ്പോൾ അവനൊരു നോട്ടം നോക്കിയായിരുന്നു. അത് കിരണേട്ടൻ ശ്രദ്ധിച്ചോ? ആ ശ്രദ്ധിച്ചു. അപ്പോൾ ഇനി ഒന്നുകൂടെ ചിന്തിക്കണം. അവൻ പുറത്തിറങ്ങാൻ വഴിയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ വെറുതെ ഇരിക്കില്ല, നമ്മളെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതുകൊണ്ട് അവൻ പുറത്തിറങ്ങാത്ത രീതിയിൽ അവനെ പൂട്ടണം. അതിനു വേണ്ടുന്ന കാര്യങ്ങളാണ് ഇനി ചെയ്യേണ്ടത് കിരണേട്ടാ. അത് ശരിയാ കല്യാണി പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിയൊക്കെ അകത്തേക്ക് പോവുക. ഈ സമയം ദീപ ഒരുപാട് തെറ്റ് ചെയ്തു, ഒരുപാട് പാപം ചെയ്തു.
എന്നിട്ടും ഇത്രയും നാളായിട്ടും സ്വന്തം മോളെക്കുറിച്ച് മനസ്സിലാക്കാത്ത ഒരച്ഛൻ, അയാളൊക്കെ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ നല്ലത് മരിച്ചു പോകുന്നതാ. ഈ ഭൂമിക്ക് ഭാരമായിട്ടിരിക്കുന്ന അച്ഛനും മോനും ഇനി ഈ ഭൂമിയിൽ ഉണ്ടായില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, ഒരു സങ്കടവും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദീപയും അകത്തേക്ക് പോവുകയാണ്. ഈ സമയം ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. അപ്പോൾ പ്രകാശിനെ ഐ സിയുലേക്ക് കയറ്റി. അപ്പോൾ ഡോക്ടർ വക്കീലിനോട് ചോദിക്കുക, എന്താ ഉണ്ടായത്? എൻ്റെ സാറേ, എൻ്റെ ഡോക്ടറെ ഒന്നും പറയണ്ട, കോടതിയിൽ ഇയാളുടെ ഇയാളുടെ മോനെതിരെ ഒരു കേസുണ്ടായിരുന്നു. ആ ഇയാളുടെ മോനെ ഇയാളുടെ മകള് തല്ലിയെന്നും പറഞ്ഞ്. ഏ സ്വന്തം മകള് തല്ലിയെന്നും പറഞ്ഞ കേസ് കൊടുത്തോ? ആ അങ്ങനെയാണ് കേസ്. കൗണ്ടർ കേസും ഉണ്ടായിരുന്നു. അവസാനം വാദിച്ച് വാദിച്ച് വന്നപ്പോൾ വാദി പ്രതിയായെന്ന് പറഞ്ഞതുപോലെ ആയിപ്പോയി. ആ എന്ത് ചെയ്യാനാ, ഇവൻ്റെ ഇയാളുടെ മകൻ ഭയങ്കര വലിയ തെറ്റ് ചെയ്തവനാ. അതുകൊണ്ട് കോടതി അയാളെ റിമാൻഡ് ചെയ്തു. ആ റിമാൻഡ് ചെയ്ത കാര്യം കണ്ടപ്പോൾ തന്നെ മകനെ വിലങ്ങ് വെച്ച് ജയിലിലേക്ക് പോകുന്നത് കണ്ട് ബോധം കെട്ട് വീണതാ, നെഞ്ചുവേദന എടുക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ മനസാക്ഷി കൊണ്ട് ഞാനിങ്ങോട്ട് കൊണ്ടുവന്നു. സത്യം പറയാലോ, എനിക്കിതിൻ്റെ ഒന്നും ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ മകൻ വലിയൊരു പ്രതിയാ. അങ്ങനെയുള്ളപ്പോൾ ഇവനെ രക്ഷിക്കേണ്ട ഒരാവശ്യവും എനിക്കില്ലായിരുന്നു. എന്നാലും മനുഷ്യത്വം എന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ ഡോക്ടറെ, അതുകൊണ്ടാണ് ഞാൻ ഇവിടം വരെ കൊണ്ടുവന്നത്. ദേ അയാളുടെ വീട്ടിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവരാരെങ്കിലും വരുമായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ആ വക്കീൽ നിൽക്കുമ്പോഴേക്കും മൂങ്ങ വരിക. സാറുമാരെ, എന്താ എന്താ എൻ്റെ മോൻ പ്രകാശിന് പറ്റിയത്? ഞാൻ പ്രകാശിൻ്റെ അമ്മയാ. ആ ദേ കാര്യം കുറച്ച് സീരിയസാ. പ്രകാശൻ ഐ സിയുലാണ്. I സിയുലോ? എൻ്റെ ഭഗവാനെ, എന്താ സംഭവിച്ചത്? ആ അതൊക്കെ പറയാം, അതിനു മുമ്പ് ഒരു ഇഞ്ചക്ഷൻ കൊടുക്കണം. കൊടുത്തോ സാറേ, ധൈര്യമായിട്ട് കൊടുത്തോ, എൻ്റെ മോനെ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിക്കണം. ആ ഇഞ്ചക്ഷൻ വെറുതെ കൊടുത്താൽ പോരാ, ആ ഇഞ്ചക്ഷൻ എടുക്കണമെങ്കിൽ അതിനുള്ള പണം കെട്ടിവെക്കണം. പണം കെട്ടിവെക്കാനോ? ആ അതെ, ആ പെട്ടെന്ന് തന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ പോയി. അപ്പോൾ വക്കീലിൻ്റെ കൈ പിടിച്ച്, സാറേ എന്താ സംഭവിച്ചെന്നൊന്ന് പറ സാറേ, എൻ്റെ കൊച്ചുമോൻ എവിടെ സാറേ? ആ അതൊന്നും പറയാൻ എനിക്ക് നേരമില്ല, അയാൾ ബോധം തെളിയുമ്പോൾ അയാൾ തന്നെ പറഞ്ഞോളും. എന്തായാലും എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ട് എന്നും പറയാ. സാറേ അങ്ങനെ പോലെ സാറേ, സഹായിക്ക് സാറേ, എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ കാശില്ലെങ്കിൽ അതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ആ നിങ്ങളുടെ മോനോട് ചോദിക്ക്, എവിടെന്നെങ്കിലും കിട്ടിയാൽ മേടിച്ച് തരുമായിരിക്കും അയാൾ, ചിലപ്പോൾ ഫോൺ നമ്പറൊക്കെ തരുമായിരിക്കും, ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് വക്കീൽ മൂങ്ങയുടെ കൈ തട്ടി മാറ്റിയിട്ട് അവിടെ നിന്നും പോവുകയാണ്. വക്കീലും പോയി കഴിഞ്ഞതും മൂങ്ങ നേരെ കരഞ്ഞുകൊണ്ട് ഡോക്ടറിൻ്റെ മുറിയിലേക്ക് ചെന്നു. ഡോക്ടറെ ഒന്ന് സഹായിക്കണം. ഞാനെങ്ങനെ സഹായിക്കാനാ? എൻ്റെ മോനെ ചികിത്സിക്കണം, ഞാൻ പൈസ എവിടെന്നെങ്കിലും ഒപ്പിച്ച് തന്നോളാം. ഹാ അതിന് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ദേ അവനെ അയാളെ ചികിത്സിക്കുവാണെങ്കിൽ എനിക്ക് മുകളിൽ നിന്നും ഓർഡർ കിട്ടണം. അതായത് ഈ ഈ ഹോസ്പിറ്റലിൻ്റെ ഓണറുണ്ട്, അയാളെ ഞാൻ കണക്ക് ബോധ്യപ്പെടുത്തണം. അതുകൊണ്ട് കാശ് കെട്ടാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല സാറേ, സഹായിക്ക് സാറേ.
നിങ്ങൾ എൻ്റെ മുൻപിൽ നിന്ന് ഇങ്ങനെ പറയുന്നതിനേക്കാൾ നല്ലത് കാശ് എവിടെന്നെങ്കിലും ഒപ്പിച്ചിട്ട് വാ. അത് കേട്ടത് മൂങ്ങ, എൻ്റെ കൊച്ചുമോൻ എന്താ പറ്റിയെന്നറിയോ? ആ കോടതിയിൽ എന്താ നടന്നതെന്ന് എനിക്കെങ്ങനെ അറിയാം? നിങ്ങൾ പെട്ടെന്ന് പൈസ കൊണ്ടുവാ, അയാളുടെ കാര്യം ഭയങ്കര ഗുരുതരവാ, സീരിയസാ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ചെയ്യാൻ നോക്കെന്നും പറയുകയാണ് ഡോക്ടർ. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്തൊന്നും ഒരു സഹായം കിട്ടില്ല എന്ന് വിചാരിച്ച മൂങ്ങ നേരെ I C യുവിലേക്ക് ചെല്ലുകയാണ്. അവിടെ പ്രകാശിൻ്റെ കിടപ്പ് കണ്ട് ചങ്ക് പൊട്ടി കരയുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.